ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ അടിപൊളി പപ്പികളും ഡോഗ്സും പിന്നെ അഡോപ്ഷനായിട്ട് കിറ്റൻസുകളും പപ്പീസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും എന്താ ചെയ്യുക, മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പികളോ കിറ്റൻസുകളോ കൊടുക്കാൻ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെടുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മളടുത്ത് എത്തിയുള്ളത് ട്രിവാൻഡ്രത്ത് നിന്ന് Lhasa apso ഒരു പപ്പിയാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു അടിപൊളി മെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്തുള്ളത്. ഈ പപ്പിയുടെ പ്രായം എന്ന് പറയുമ്പോൾ 7 മാസമായിട്ടുണ്ട് ഇന്നത്തേക്ക്. അപ്പോൾ ഏകദേശം 7 മാസമൊക്കെ വരുന്ന Lhasa apso മെയിൽ പപ്പിക്കൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഈ ഒരു പപ്പി അർജന്റായിട്ടുള്ള സെയിലാണ്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് ലൊക്കേഷൻ. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് പപ്പീനെ എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതിന്റെ പ്രൈസ് അവർ ചോദിക്കുന്നത് 4000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പപ്പീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൂടാതെ തന്നെ ലാബിന്റെ പപ്പീസ്, ഡോബർമാൻ്റെ പപ്പികൾ, ജർമ്മൻ്റെ പപ്പികളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന പെറ്റ് ഏതാണ് നിങ്ങൾ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. പിന്നെ നിങ്ങളെ ജില്ലയും കൂടെ അതിന്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും കമന്റ് ബോക്സിൽ അതൊന്ന് ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ അടുത്ത വീഡിയോയുടെ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആയിട്ട് അപ്പോൾ എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ അമേരിക്കൻ ബുള്ളിന്റെ സ്റ്റാൻഡേർഡ് സൈസ് പപ്പികളാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന ബുള്ളി പപ്പിയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ 2 മെയിൽ പപ്പികളുണ്ട്, 3 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 38 ദിവസമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ട് കാണുന്ന പപ്പീസാണ് എത്തിയുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. ഇതിപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ 5 പപ്പീസാണ് ടോട്ടലായിട്ടുള്ളത്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 20,000 രൂപയാണ്. അപ്പോൾ ഇതിന്റെ ഫാദറിനും മദറിന്റെ വീഡിയോസ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള അമേരിക്കൻ ബുള്ളിന്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് തന്നെ വീഡിയോസ് ഒക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് സെറ്റാക്കി വെക്കുക. അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന ഹസ്കിയാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഒരു വയസ്സോളം പ്രായം വരുന്ന അഡൽട്ട് മെയിൽ ഡോഗാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഈ ഒരു ഏജിലുള്ള ഹസ്കിയുടെ മെയിൽ ഡോഗിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഇത് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഡോഗിനെ നോക്കുന്ന ആൾക്കാർക്ക് ഇവർ ട്രാൻസ്പോർട്ടേഷനും സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് ചോദിക്കുന്നത് 18,000 ആണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നാലാമതായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് സിൽക്കി ഗിനി പിഗ്സ് ആണ്. അപ്പോൾ കൊല്ലത്തു നിന്നാണ് ഇത് വരുന്ന ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിനൊക്കെ തന്നെ പ്രായം ഏകദേശം 3 മാസത്തോളം ആയിട്ടുണ്ട്. ടോട്ടലായിട്ട് ഇതിൽ 10 എണ്ണമാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന 10 എണ്ണത്തിനും കൊല്ലം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും എല്ലാം തന്നെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് ചോദിക്കുന്നത് 6,500 രൂപയാണ്. അപ്പോൾ ഗിനി പിഗ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. 3 മാസമായിട്ടുണ്ട് പ്രായം. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ കൊല്ലം പുനലൂരാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതിന്റെ ഓണർ ഡയറക്റ്റ് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് നല്ല അടിപൊളി നാടൻ പപ്പീസാണ്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മളോട് കമൻ്റ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നാടൻ പപ്പികളെ കിട്ടുമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത് 45 ദിവസത്തോളം ഏജ് വരുന്ന പപ്പീസാണ്. അപ്പോൾ നാടൻ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൽ തന്നെ മെയിൽ പപ്പികളും ഫീമെയിൽ പപ്പികളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്തെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി പപ്പീസ് തന്നെയാണ്. അപ്പോൾ അഡോപ്ഷൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിന്റെ 3 പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഫീമെയിൽസും ബാക്കിയുള്ളൊന്ന് മെയിൽ പപ്പിയാണ്. പപ്പീസിന്റെ പേരൻസിന്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം നിലമ്പൂരാണ് കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ഇന്നത്തേക്ക് പപ്പികളുടെ ഏജ് 36 ദിവസമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നതിൽ 3 പപ്പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിലായിട്ടുണ്ട്. റേറ്റ് എന്ന് പറയുമ്പോൾ മെയിൽ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 11,000 ടു 12,000, ഫീമെയിലിന് ചോദിക്കുന്നത് 9,000 രൂപയാണ്. അപ്പോൾ ഈ പപ്പികൾ നോക്കുന്ന ആൾക്കാർ താല്പര്യമുള്ളവർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് ലാബിന്റെ അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ 3 വയസ്സ് വരുന്ന അഡൽട്ട് ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു ഡോഗാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പാലയിലാണ്. അപ്പോൾ ലാബിന്റെ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ കോട്ടയം ടു ഓൾ കേരള ഡെലിവറിയും ഇവർ ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാബിന്റെ വിത്ത് KCയിലുള്ള അഡൽട്ട് ഫീമെയിലിനെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അവരെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഒരു spitz ആണ് എത്തിയുള്ളത്. ഏകദേശം 2 മാസത്തോളം ഏജുള്ള ഫീമെയിൽ പപ്പിയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഒരു പപ്പി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അവർ ചോദിക്കുന്നത് 2500 രൂപയാണ്. അപ്പോൾ ആൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു അടിപൊളി ഒരു ഫീമെയിൽ പപ്പിനെയാണ്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ മലപ്പുറത്താണ്. അപ്പോൾ 2 മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. 2500 ആണ് ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് ഡോബർമാനാണ് എത്തിയുള്ളത്. ഡോബർമാൻ്റെ ഒരു 8 മാസത്തോളം ഏജുള്ള ഒരു പപ്പിയാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഡോബർമാൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. റേറ്റ് അവർ മാക്സിമം കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. അപ്പോൾ ഡോബർമാൻ്റെ ഈ കാണുന്ന മെയിൽ പപ്പിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഫ്രണ്ട്സ് ഈ കാണുന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ ലോങ് കോട്ടിൽ വരുന്ന ഒരു അടിപൊളി ഫീമെയിൽ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ പ്രായം ഏകദേശം 1 മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇന്നത്തേക്ക് 31 ദിവസമായിട്ടുണ്ട്. അപ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ലോങ് കോട്ട് പപ്പികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വിത്ത് KCA വരുന്ന 20,000 ടു 22,000 രൂപ വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന ലാബാണ്. അഡൽട്ട് ഫീമെയിലാണ് ലാബിൻ്റെ എത്തിയുള്ളത്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ലാബിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്ഥലം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് 5000 രൂപയാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോഗിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ലാബിൻ്റെ ഈ ഒരു ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇതിൻ്റെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അടുത്തായിട്ട് ബീഗിളാണ് എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ തന്നെ രണ്ട് ഡോഗ്സ് ഉണ്ട് കൊടുക്കാൻ. രണ്ടും അഡൽട്ട് ഡോഗ്സ് ആണ്. അപ്പോൾ വിത്ത് KCA വരുന്ന രണ്ട് ഫീമെയിൽസ് ആണ് ഇവരുടെ അടുത്തുള്ളത്. ഒരു ഡോഗിന്റെ പ്രായം 1.5 വയസ്സും മറ്റേതിന്റെ പ്രായം 2 വയസ്സും ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഫീമെയിൽസ് ആണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ വിത്ത് KCA വരുന്നത് 15,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ ബീഗിളിന്റെ ഫീമെയിൽസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സ് നോക്കുക. നെക്സ്റ്റ് ഈ കാണുന്ന ബുൾമസ്റ്റിഫിന്റെ അഡൽട്ട് ഡോഗാണ് എത്തിയുള്ളത്. അഡൽട്ട് ഫീമെയിൽ ആണ്, ഏകദേശം 1.5 വയസ്സോളം ഏജുള്ള. അപ്പോൾ ബുൾമസ്റ്റിഫിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അഡൽട്ട് ഫീമെയിലൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന സ്ഥലം ട്രിവാൻഡ്രത്താണ്. 1.5 വയസ്സായിട്ടുണ്ട് പ്രായം. റേറ്റ് ചോദിക്കുന്നത് 9,500 ആണ്. താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് അഡോപ്ഷനായിട്ടൊരു നാടൻ കിട്ടണാണ്. അപ്പോൾ ഒരു ഫീമെയിൽ കിട്ടണാണ് എത്തിയുള്ളത്, ഏകദേശം 75 ദിവസത്തോളം ഏജുള്ള. അപ്പോൾ അഡോപ്ഷനാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം എന്ന് വരുമ്പോൾ തിരുവല്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ മദറിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതിന് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും തന്നെ പോസിബിൾ അല്ല അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കുക. അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, thank you.